Hi friends, good morning. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു പാചക വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എല്ലാവരും വലിച്ചെറിയുന്ന മാങ്ങയണ്ടിയുണ്ടല്ലോ, അതുപയോഗിച്ച് ഒരു അടിപൊളി പായസം. ആദ്യം മാങ്ങയണ്ടിയെ വെട്ടി അതിൻ്റെ പരിപ്പിനെ എടുക്കും. ഈ പരിപ്പിൻ്റെ പുറത്ത് ഒരു ആടയുണ്ട്. ഈ ആടയെന്ന് പറഞ്ഞാൽ ഒരു തൊലി ഇങ്ങനെ ഇരിക്കും. അതിനെ നമ്മൾ ഇളക്കിക്കഴിഞ്ഞ് പരിപ്പ് മാത്രമായിട്ട് എടുക്കുക. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും ഒരു ഔഷധമാണ് ഈ മാവണ്ടി എന്ന് പറയുന്നത്. ഇത് കുടൽപുണ്ണ് ഇതെല്ലാം മാറ്റാൻ കഴിയുന്നുള്ള, കുടലിലസുഖം വയറിലെ അസുഖങ്ങളെല്ലാം മാറ്റിയെടുക്കാനായിട്ട് പറ്റും. ആദ്യം കാണിച്ച മാങ്ങയണ്ടി അത്രയും തല്ലിയപ്പോൾ എനിക്കിത്രയും പരിപ്പാണ് കിട്ടിയത്. കാരണം കൂടുതലും പുഴുവായിരിക്കും, പുഴു തിന്ന് തീർക്കും. ഇതിനെ നന്നായി കഴുകിയിട്ട് നല്ലവണ്ണം അരച്ചെടുക്കുക. നല്ല മാവായിട്ട് തന്നെ ഇതിനെ അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി നല്ല എന്ന് വെച്ചാൽ ആ പാത്രം ഏകദേശം നിറയാറാവോളം വെള്ളം ഒഴിച്ച് ഇളക്കി വയ്ക്കുക. ഒത്തിരി വെള്ളം ഒഴിക്കണം, എങ്കിലേ ഇത് തെളിഞ്ഞ് കിട്ടുകയുള്ളൂ. എന്നിട്ട് ഒരു 6-7 മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ നോക്കുമ്പോൾ ഇത് തെളിഞ്ഞിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വൈകുന്നേരം അരച്ച് വെച്ചിട്ട് രാവിലെ ഈ വെള്ളം നോക്കുക. വെള്ളം നോക്കുമ്പോൾ ഇതാ ഇതേപോലെ തെളിഞ്ഞിരിക്കും. ഇതിനെ അങ്ങ് ഒഴിച്ച് മാറ്റുക. ഈ വെള്ളം ഒഴിച്ച് മാറ്റിക്കളഞ്ഞിട്ട് വീണ്ടും വെള്ളം ഒഴിച്ച് വെക്കണം. അങ്ങനെ 7 വെള്ളം നമ്മൾ മാറ്റണം. അടുത്തിന് ആ ഒരു ദിവസം കൊണ്ട് തന്നെ ഇത് 7 വെള്ളമാക്കി നമുക്ക് മാറ്റിയെടുക്കാം. അതെന്തിനെന്ന് പറഞ്ഞാൽ ഈ മാങ്ങ അണ്ടിയിൽ ഒരു കടുപ്പുണ്ട്, ഒരു കയ്പ്പ്. ആ കയ്പ്പ് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇത് 7-ാമത്തെ വെള്ളമാണ്. കണ്ട, നല്ലവണ്ണം തെളിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതിനെ നമ്മൾ ഈ വെള്ളം അങ്ങ് കളയുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് വീണ്ടും നമ്മൾ വെള്ളം ഒഴിച്ച് വെച്ചാണ് തെളിച്ചെടുക്കുന്നത്. അങ്ങനെ 7 വെള്ളമാണ് നമ്മൾ തെളിച്ചെടുക്കാനുള്ളത്. അപ്പോൾ മാത്രമേ ഈ മാങ്ങയണ്ടിയിലെ കടുപ്പ് മാറിക്കിട്ടൂ. ഞാൻ എന്നിട്ട് ഒരു കപ്പ് നിറച്ച് പച്ചരി കഴുകി ഉണക്കിയതാണ്. ആ ഉണക്കിയതിനെ ഒരു കുക്കറിൽ കുറച്ച് നെയ്യിട്ടിട്ട് ആ നെയ്യിൽ നല്ലവണ്ണം വറുക്കുകയാണ് ചെയ്യുന്നത്. ചമക്ക വറുത്തെടുക്കണം. വറുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണം, ഇതിൽ ഒരു കപ്പ് പച്ചരിക്ക് 4 കപ്പ് വെള്ളം നമ്മൾ എടുക്കണം.
ഇത് ഒത്തിരി ടേസ്റ്റായിട്ടുള്ളൊരു പായസമാണ്. വയറിന് വളരെ നല്ലതാണ്, ഔഷധങ്ങൾ കൂട്ടാണ്. കണ്ടല്ലോ, നല്ല ചമക്ക വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഈ പച്ചരി ഞാൻ ഒരു കപ്പാണ് എടുത്ത് ആ കപ്പിന് 4 കപ്പ് വെള്ളം ഒഴിച്ച് 2 വിസിലടിക്കാനായിട്ട് കുക്കർ അടച്ച് വയ്ക്കുക. 2 വിസിലടിക്കുമ്പോൾ ഉടനെ തന്നെ നിർത്തണം, ഇല്ലെങ്കിൽ അടി പിടിച്ച് പോകും. 4 കപ്പ് വെള്ളം ഒഴിക്കുക. എന്നിട്ട് 2 വിസിലടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത് ഈ പച്ചരിയെ വയ്ക്കണം. അപ്പോഴേക്ക് നല്ലവണ്ണം, കാരണം നല്ലവണ്ണം വറുത്തത് കൊണ്ട് അങ്ങ് വെന്തുടഞ്ഞു പോകത്തില്ല. നല്ലവണ്ണം വേവിച്ചെടുക്കാനായിട്ട് നമുക്ക് കഴിയും. കുക്കർ അവിടെ വെച്ചില്ലേ, ഇനി നമുക്ക് ആ സമയം കൊണ്ട് കുറച്ച് ചവ്വരി തിളപ്പിച്ചെടുക്കാം. ചവ്വരിയിൽ കൂടെ ചേർക്കുമ്പോൾ കുറച്ചുകൂടെ നല്ലതാണ്. ചവ്വരി എടുക്കാം. അതേപോലെ ശർക്കര, ഇതിനാവശ്യമായ കുറച്ച് ശർക്കര എടുക്കുക. അതിനെ ഉരുക്കിയെടുക്കുക. അതിൽ കല്ലും അതും എല്ലാം കാണും. അപ്പോൾ അരി വെന്തിട്ടുണ്ട്, കണ്ടല്ലോ. നല്ല അങ്ങനെ ഉടഞ്ഞൊന്നും പോകത്തില്ല, നല്ലവണ്ണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ചവ്വരിയും നല്ലവണ്ണം വേഗായി, ശർക്കരയും നല്ലവണ്ണം ഉരുകിക്കഴിഞ്ഞു. ഇനി കുറച്ച് ഒരു നല്ലൊരു പാത്രത്തിൽ നെയ്യിട്ടിട്ട് നമുക്കെന്ത് ചെയ്യാം, അണ്ടിപ്പരിപ്പ്, കിസ്മിത്ത് ഇവയെല്ലാം ഒന്ന് ചൂടാക്കി എണ്ണയിൽ വറുത്ത് കോരി എടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമുക്കങ്ങനെ ഒന്ന് ചെയ്യാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ നല്ല കമൻസ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യണം, ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത് നെയ്യിൽ ആ ചോറിനെ ഇട്ട് എന്ത് ചെയ്തു, നല്ലവണ്ണം ഇളക്കിയതിന് ശേഷം മാങ്ങയണ്ടിയുടെ മാവ് എന്ത് ചെയ്യുന്നു, അതിലേക്ക് ഒഴിച്ച് വീണ്ടും നല്ലവണ്ണം ഇളക്കുകയാണ്. ആ നെയ്യിലാണ് ചോറിളക്കിയത്, അതിലാണ് ഈ മാങ്ങയണ്ടി മാവ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് അത് നല്ലവണ്ണം കുറച്ച് നേരം അതിൽ ആ ചട്ടിയിൽ പിടിക്കാത്ത രീതിയിൽ നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. ഇളക്കിയതിന് ശേഷം ഇനി എന്താ ചെയ്യണ്ടേ, ചവ്വരി, വേവിച്ച് വെച്ചിരിക്കുന്ന ചവ്വരി ഉണ്ടല്ലോ, അതൊന്നുകൂടെ ചേർത്ത് കൊടുക്കുക. അതും ചേർത്ത് കൊടുത്തിട്ട് നല്ലവണ്ണം ഇളക്കുക.
കണ്ടല്ലോ, നല്ല ചവ്വരിയാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് കുട്ടികൾക്കെല്ലാം നല്ല ഇഷ്ടമായ ഒരു പായസമാണ്. വയറിന് നല്ല സുഖമാണ്. അൾസർ, കുടൽ പുണ്ണുകൾ, വായുവിൻ്റെ അസുഖം ഇതെല്ലാം മാറ്റാനായിട്ട് കഴിയും. ഇനി അടുത്തതിൽ ശർക്കര ഉരുക്കിയത് കൂടെ ഒഴിച്ചു കൊടുക്കുക. നല്ലവണ്ണം ഇളക്കുക. കണ്ടല്ലോ, ഇത് മാങ്ങയണ്ടി വെട്ടിയെടുക്കുന്ന അല്ലെങ്കിൽ തല്ലിയെടുക്കുന്ന ഒരു പ്രയാസം മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം പണി എളുപ്പമാണ്. മാങ്ങയണ്ടി അരച്ച് കലക്കി വയ്ക്കുക, വെള്ളം തെളിച്ചെടുക്കുക, ഇതെല്ലാം എളുപ്പമുള്ള പണിയാണ്. പക്ഷെ ഒരു ദിവസം ഇതിന് വേണ്ടിയിട്ട് വേണം എന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഇവിടെ ശർക്കര എല്ലാം ഒഴിച്ച് കഴിഞ്ഞു. ഇനി തേങ്ങാപ്പാലാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. തേങ്ങാപ്പാൽ ഉപയോഗിക്കുന്നവർക്ക് തേങ്ങാപ്പാൽ ഉപയോഗിക്കാം. അതല്ല പാലാണ് വാങ്ങി ഉപയോഗിക്കുന്നവർക്ക് പാൽ വാങ്ങാം. തേങ്ങാപ്പാലായിരിക്കും ടേസ്റ്റ് കൂടുതലുണ്ടാവുക. അപ്പോൾ തേങ്ങാപ്പാൽ ഉപയോഗിച്ച് നല്ലവണ്ണം ഇളക്കുക. ഇനി ഇത് നല്ലവണ്ണം തിളയ്ക്കാനായിട്ട് വയ്ക്കുക. മാങ്ങയണ്ടി മാവ് ഒഴിച്ച് കഴിഞ്ഞിട്ടും അത് നല്ലവണ്ണം തിളയ്ക്കണം. തിളച്ചതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യാവൂ, ചവ്വരി ഇടാനും ശർക്കര ചേർക്കാനും പാടുള്ളൂ. ഇനി ഒരു പിഞ്ച് ഉപ്പ് ചേർക്കുന്നു. ഞാനിപ്പോൾ ഇവിടെ ചേർത്തത് ഉപ്പാണ്. എന്നുവെച്ചാൽ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. ഇനി ഏലക്ക പൊടിച്ചതുണ്ട്, ഏലക്ക കൂടെ ചേർക്കുക. നല്ല മണത്തിന് വേണ്ടിയിട്ട് രുചിക്ക് വേണ്ടിയിട്ടും ഏലക്ക ചേർക്കുന്നുണ്ട്. ഇനി അതേപോലെ അണ്ടിപ്പരിപ്പ്, കിസ്മിത്ത് ഇതെല്ലാം കൂടെ നമ്മൾ ഇതിലോട്ട് ചേർക്കുകയാണ്. ഇനി വേറെ ഒരു കാര്യം കൂടെ ഉണ്ട്. അവസാനം ഒരിച്ചിരി പഞ്ചസാര, ഒരു ടേസ്റ്റ്, ഇതിനൊരു ടേസ്റ്റ് നൽകാൻ വേണ്ടിയിട്ടാണ് ഒരു സ്പൂൺ പഞ്ചസാര, ഒരു കുറച്ച് നെയ്യ്, ഇത്രയും കൂടെ ചേർത്ത് നമ്മൾ ഇത് ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതൊരു അടിപൊളി പായസമാണ്. എല്ലാവരും ചെയ്യുക. Thanks for watching.